വരിക്കച്ചക്ക കൊണ്ട് നമുക്കൊരു റെസിപ്പി ഉണ്ടാക്കാം. വരിക്കച്ചക്ക ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക. നമ്മൾ വരിക്കച്ചക്ക കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയിൽ കുറച്ച് ചക്കയെടുത്ത് ക്രഷ് ചെയ്യുക. കുറച്ച് ചക്ക പീസായി മുറിച്ചും വെക്കുക. പിന്നെ നമുക്ക് ഒന്നാം പാൽ വേണം, രണ്ടാം പാലും വേണം. പിന്നെ വെല്ലം കുറുക്കാൻ വെച്ചിട്ടുണ്ട്. അണ്ടി, മുന്തിരി, ഏലക്കായ്, കുറച്ച് ഗോതമ്പ് മാവും കലക്കി അവിടെ വെക്കുക. പാന് അടുപ്പിൽ വെക്കുക. ഗ്യാസിൽ വെച്ചതിന് ശേഷം നെയ്യ് ഒഴിച്ച് അതിൽ നമ്മുടെ സുന്ദരക്കുട്ടന്മാരെ ഇടുക. അത് വറുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിച്ച് നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ച ചക്കക്കൂട്ടാനും മുറിച്ച് വെച്ച ചക്കക്കൂട്ടാനും അതിലിട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നല്ലോണം അവരെ കൂട്ടി യോജിപ്പിക്കുക. അവർ നെയ്യും കൂടി നല്ലോണം കൂട്ടി യോജിക്കട്ടെ. അപ്പോഴത്തേക്ക് നിങ്ങൾ എനിക്ക് ഈ വീഡിയോ ചക്ക ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഈ വീഡിയോ കണ്ട ഒരു ലൈക്ക് തരാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒരു സബ്സ്ക്രൈബും തരുക. നമ്മുടെ ചക്ക കൂട്ടാനിടെ ആയിക്കൊണ്ട് വരുന്നു. നല്ലോണം ഇള നെയ്യെല്ലാം കൂടി നല്ലോണം കൂട്ടി യോജിക്കട്ടെ. ഇനി നമുക്ക് ചക്കക്കൂട്ടാനിൽ എല്ലാം യോജി നമുക്ക് നേരത്തെ ഉരുക്കി വെച്ച വെല്ലം ഒഴിച്ചതിന് ശേഷം ചക്കയും വെല്ലവും നല്ലോണം കൂട്ടി യോജിപ്പിക്കുക. അരച്ച് വെച്ച ചക്കയും കഷ്ണം ചക്കയും എല്ലാം കൂടി നല്ലോണം ഇളക്കി കൊടുക്കുക. അവരതിൽ നിന്ന് നല്ലോണം തിളച്ച് ചക്കക്കെല്ലാം വെല്ലത്തിൻ്റെ മധുരമെല്ലാം കൂട്ട് കൂടി വരെ നല്ലോണം ഇളക്കി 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 കൊടുക്കുക. അങ്ങനെ നമ്മൾ ചക്ക വരകി വന്നിട്ടുണ്ട്, കുറുകി വന്നു. ഇനി നമുക്കതിൽ നേരത്തെ കലക്കി വെച്ച ഗോതമ്പിനെ അതിലേക്ക് ഒഴിക്കാം. രണ്ടാം പാൽ ഒഴിച്ച് നല്ലോണം ഇളക്കുക. ഇനി നമുക്ക് ഒന്നാം പാലിനെ ഒഴിക്കാം. ഒന്നാം പാലും അതിലേക്ക് ഒഴിച്ചു നല്ലോണം ഇളക്കുക. ഒരു നുള്ളു ഉപ്പും പൊടിച്ച് വെച്ച ഏലക്കായി ഇടാൻ മറന്നു പോകരുത്. നല്ലോണം ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സുന്ദരക്കുട്ടന്മാരെ അതിലിട്ട് ഇളക്കുക. പിന്നെ നമുക്ക് ഒരു സ്പൂൺ നെയ്യ് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നല്ലോണം കൂട്ടി യോജിപ്പിച്ച് ഗ്യാസ് ഓഫാക്കുക. പിന്നെ നമുക്ക് ഒരു പ്ലേറ്റിൽ നെയ്യ് തൂവി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചക്ക വരകിയത് അതിലേക്ക് ഒഴിക്കുക. ഒരു പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കത് മുറിച്ചിട്ട് കോരി തിന്നാം. സൂപ്പർ ടേസ്റ്റാണ്. ചക്ക വരകിയത് ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക. ചക്ക ഇഷ്ടമുള്ളവരും കമൻറ്റ് ചെയ്യുക. എല്ലാവരും വീഡിയോ കണ്ട് ഞങ്ങളെ മറ.